Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വിഷു ബമ്പർ ഒന്നാം സമ്മാനം തിരൂരിലെ ഏജൻസി ചെമ്മാട് വിറ്റ ടിക്കറ്റിന്. വി നാൽപ്പത്തിയേഴ് അമ്പത്തഞ്ച് എൺപത്തെട്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. പന്ത്രണ്ട് കോടിയാണ് ഒന്നാം സമ്മാന തുക.
ലോട്ടറിയുമായി ബന്ധപ്പെട്ട കടക്കാരും ഒപ്പം തന്നെ മറ്റുള്ളവർക്കുമൊക്കെ ഈ ലഡു വിതരണം ചെയ്തുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്.
ഈ വർഷത്തെ വിഷു ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനത്തുക നേടിയ വിജയിയെ തേടി കേരളം. malappuram ജില്ലയിലെ തിരൂരിലെ ഏജൻസി ചെമ്മാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. തിരൂരിലെ ആദർശ് സി കെ വി എന്ന ഏജന്റാണ് ടിക്കറ്റ് വിൽപ്പന നടത്തിയതെന്നും വ്യക്തമായിട്ടുണ്ട്.
ഏ, വലിയ സന്തോഷമുണ്ട്. ഏ, ഞങ്ങളെ ഏ, വലിയൊരു ആഗ്രഹമായിരുന്നു ബമ്പറിന്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടാന്നുള്ളതൊക്കെ. അപ്പൊ അത് സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. വി നാൽപ്പത്തേഴ് അമ്പത്തഞ്ച് എൺപത്തെട്ട്. ആ.
ലോട്ടറി ഇപ്പൊ എന്നാ അടിച്ചത്? ഇത് എന്നാ ലോട്ടറി ഇവിടെ നിന്ന് ആളെ കിട്ടി? ആളാരാന്ന്?
ആളെ കിട്ടിയിട്ടില്ല. ആള് റീറ്റെയിൽ ബോർഡ് പോയതാ, കിട്ടിയിട്ടില്ല. ആ.
അപ്പൊ എന്നാ വിറ്റെന്ന് അറിയോ ഇത്?
ഗേറ്റ് രണ്ടാഴ്ച മുമ്പ് പോയ ടിക്കറ്റാ.
വി നാൽപ്പത്തിയേഴ് അമ്പത്തഞ്ച് എൺപത്തെട്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഒരു കോടി രൂപ വീതം ആറ് പേർക്ക് രണ്ടാം സമ്മാനമായി ലഭിക്കും. വി എ അമ്പത്തൊന്ന് മുപ്പത് പൂജ്യം മൂന്ന്, വി ബി അറുപത്തിയേഴ് എൺപത്തൊമ്പത് എൺപത്തഞ്ച്, വി സി എഴുപത്തിനാല് മുപ്പത്തൊമ്പത് മുപ്പത്തിനാല്, വി ഡി പതിനേഴ് അമ്പത്തിയേഴ് അമ്പത്തിയേഴ്, വി ഇ എഴുപത്തൊമ്പത് എഴുപത്തഞ്ച് അറുപത്തഞ്ച്, വി ജി അറുപത്തിനാല് ഇരുപത്തിരണ്ട് പതിനെട്ട് എന്നീ ടിക്കറ്റുകളാണ് രണ്ടാം സമ്മാനത്തിന് അർഹമായത്. മുന്നൂറ് രൂപയായിരുന്നു വിഷു ബമ്പറിന്റെ വില. ആകെ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചത്.